അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് വർക്ക് നെറ്റുകൾ കാണിച്ചു തരാം. വർക്ക് നല്ല ഹെവി വർക്കായിട്ടുള്ള വർക്ക് നെറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ആ നെറ്റിൽ ചെയ്തതാണ് ഈ ചുരിദാർ കേട്ടോ. slit ചുരിദാറാണിത്. രണ്ട് സൈഡും ഇത് ഫുള്ളും ആ വർക്ക് നെറ്റാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും വർക്ക് നെറ്റാണ്. പിന്നെ കഴുത്തൊക്കെ അടിപൊളിയായിട്ട് stich ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാദാ അത് പിസ്ത പച്ച, ഇത് അതിൻ്റെ ബ്ലാക്ക് കളറാണ്. മറ്റേത് പിസ്ത പച്ചയാണ് കേട്ടോ. ഇത് frock ചെയ്യുക, കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ frock ചെയ്യുക. മേലെ ജോർജറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ 240 ഇതിൻ്റെ പ്രൈസ്. ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ അത് ഒരു 1.5 മീറ്ററും മേലേക്ക് മാത്രം എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് മാത്രം എടുത്തിട്ട് ബാക്ക് ഭാഗം ജോർജറ്റ് വെച്ചിട്ട് അങ്ങനെ stich ചെയ്യാം. അല്ലെങ്കിൽ നെറ്റ് വെച്ചിട്ട് ബാക്ക് നെറ്റ് വെച്ചിട്ട് അങ്ങനെ stich ചെയ്യുക. കുട്ടികൾക്ക് ഫ്രോക്കും അങ്ങനെ ചെയ്യാം കേട്ടോ. താഴത്തെ ഭാഗത്ത് മാത്രം. പിന്നെ ലാച്ച് stich ചെയ്യാം കേട്ടോ. ലാച്ചൊക്കെ ഭംഗി ഉണ്ടാവുക. പിന്നെ അതാ അതിൻ്റെ നെറ്റ് ഇട്ടോ, അത് നെറ്റാണ്, മറ്റേത് ജോർജറ്റുമാണ്. 54 ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. 52 54 ഇഞ്ച് വിടുത്തുണ്ട്. അപ്പോൾ മേലെ നിന്നൊക്കെ കിട്ടും കയ്യിന്. ലാച്ച് ചെയ്യുമ്പോഴും അത് മേലെ നിന്ന് കയ്യിന് കിട്ടും കേട്ടോ. ഈ slit ചുരിദാറിനും അടിപൊളിയാണ് കേട്ടോ. അത് നല്ല വർക്ക് നെറ്റുകളാണ്. അതിൻ്റെ ബ്രൗൺ കളർ, ബ്രൗൺ അല്ല, ഒരു മുന്തിരി കളറാണ് ഇത് കേട്ടോ. ഒരു വൈൻ്റെ കളർ. അതിനുള്ള നെറ്റ് ഇത് കേട്ടോ. നെറ്റ് ബാക്കിലേക്ക് കൊടുത്തിട്ടേ ഫ്രണ്ടിൽ 1.5 മീറ്ററോ 1.25 മീറ്ററോ ഒക്കെ മതിയല്ലോ. അപ്പോൾ കയ്യിന് മേലെ നിന്ന് കിട്ടും ചെയ്യും. അങ്ങനെ ചെയ്യട്ടാ, അടിപൊളിയാവും. ഷാള് ജോർജറ്റിലൊക്കെ ഇതിൻ്റെ നെറ്റിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ട് അങ്ങനെ നല്ലൊരു ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ നമുക്കൊരു അടിപൊളി പാർട്ടി വെയർ കിട്ടും കേട്ടോ. ബാക്കിക്ക് വേണമെങ്കിൽ നെറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ജോർജറ്റ് ബാക്കിക്ക് കൊടുത്താലും മതി. നെറ്റ് അധികം കുട്ടികൾക്ക് frock ചെയ്യുമ്പോൾ അങ്ങനെ നെറ്റ് പ്ലെയിൻ നെറ്റ് കൊടുക്കുക നല്ലത്. അടിപൊളിയായിട്ട് 240 പ്രൈസ് വരുന്നത് മീറ്ററിന്. പിന്നെതാ ഇതൊരു വേറൊരു നെറ്റാണ്, വൈറ്റാണ്. ഇതിനും അങ്ങനെ തന്നെ ചെയ്യട്ടാ. ഫ്രോക്കിനും slit ചുരിദാറിനൊക്കെ പറ്റും കേട്ടോ. ഫ്രണ്ടിലേക്ക് മാത്രം ഇത് കൊടുത്തിട്ട് ബാക്കിലേക്ക് ജോർജറ്റോ വൈറ്റ് ജോർജറ്റോ അല്ലെങ്കിൽ വൈറ്റ് നെറ്റോ കുട്ടികൾക്ക് frock തയ്ച്ചാലും ഭംഗിയുണ്ടാവും.
എല്ലാത്തിനും ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു നെറ്റ് നമുക്കൊരു ചെറിയ കഷ്ണം തുണി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഐഡിയ പോലെ ചെയ്യാമല്ലോ. എങ്ങനെ വേണമെങ്കിലും അതിന് മാറ്റം വരുത്തുന്നത് നമ്മളെ കഴിവ് പോലെ നമ്മളെ യുക്തി പോലെ. ഇതതിന് ഇത് വെച്ചിട്ട് സാറ്റിന് വെക്കാൻ താഴത്ത് ക്രേപ്പും വെക്കാം കേട്ടോ. ക്രേപ്പും വെക്കാം, പിന്നെ സാറ്റിനും വെക്കാം. അത് അതിൻ്റെ വേറൊരു കളറ്. ഇതൊരു ഓണിയൻ പിങ്കാണ് കേട്ടോ കളർ വരുന്നത്. അടിപൊളി കളറാട്ടോ. സാറ്റിൻ വെക്കായിരിക്കും നല്ല ഭംഗി ഉണ്ടാവുക. താഴത്ത് ക്രേപ്പും ഭംഗിയുണ്ട്. അതേ കളർ തന്നെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഭംഗിയുണ്ട്. പക്ഷെ ഒന്നും കൂടി നല്ല ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് കാണുക സാറ്റിൻ വെച്ചാലാവും. എന്നിട്ട് സാറ്റിനോ കൊണ്ട് തന്നെ എന്താണ് പാൻറ്റും stich ചെയ്യുക. അപ്പോൾ അടിപൊളിയാവും കേട്ടോ. അല്ലെങ്കിൽ ജോർജറ്റിൽ ചെയ്താലും മതി. ജോർജറ്റ് കൊണ്ട് തന്നെ പാൻറ്റ് ചെയ്താലും മതി. ഇത് എന്താണ് നല്ലൊരു കട്ടി പോലുള്ള കല്ല് പോലുള്ള ഒരു നെറ്റാണ് കേട്ടോ. ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കനം ഉണ്ടാവും ഉള്ളത്. 160 കേട്ടോ. ഒരു പച്ച തന്നെ, ഒരു പിസ്ത പച്ച തന്നെയാണത്. പിന്നെ ഇതൊരു നെറ്റ്, ഇതിൻ്റെ മേലെ ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല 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 ഭംഗിയുണ്ട് ഫ്ലവർ. 140 കേട്ടോ. നല്ല ഫ്ലവറാണ്. അതിന് ഞാൻ ഇത് വിചിത്ര സിൽക്കാണ്. അതിനൊരു എന്താ ആ പീച്ച് കളറാണ് ആ ഫ്ലവർ. അത് ആ വിചിത്ര സിൽക്കിൻ്റെ അതേ കളർ തന്നെയാണ് പീച്ച് ഫ്ലവർ. അതുകൊണ്ടാണ് അത് എടുത്തത് കേട്ടോ. അത് മേലക്ക് കൊടുത്തിട്ട് താഴത്തേക്ക് പിന്നെ നിങ്ങളെ കയ്യിൽ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ അങ്ങനെ ചെയ്യട്ടെ. പിന്നെ ഇത് 160. ഇത് നല്ല അടിപൊളി നെറ്റാണ്.
മറ്റേത് പ്ലെയിൻ നെറ്റാണ് കേട്ടോ. അത് അതിന് ചേരുന്ന നെറ്റാണ്. ബാക്കിക്ക് കൊടുത്തിട്ട് പിന്നെ ക്രോപ്പ് ടോപ്പ് പോലെ തയ്ച്ചിട്ട് താഴത്തേക്ക് ഇതുകൊണ്ട് നെറ്റ് കൊണ്ട് ക്രോപ്പ് ടോപ്പ് തയ്ച്ചിട്ട് താഴത്തേക്ക് ജോർജറ്റ് എടുത്തിട്ട് പോണവരുണ്ട് കേട്ടോ സ്കേർട്ടിന്. എന്നാൽ ശരി കേട്ടോ. എന്നാൽ ഞാൻ അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.